മിസൈൽ രാജാവായ ഇറാന്റെ മിസൈൽ താവളം അങ്ങ് ഭൂമിക്കടിയിലാണ്. ഇറാന്റെ ഭൂഗർഭ മിസൈൽ നഗരങ്ങൾ അമേരിക്ക, ഇസ്രയേൽ ഉൾപ്പെടെയുള്ള ശത്രുരാജ്യങ്ങൾക്കെന്നും ഭീഷണിയുമാണ്. അത്യാധുനിക ശേഷിയുള്ള മിസൈലുകളും ഡ്രോണുകളുമാണ് ഭൂമിക്കടിയിലെ താവളങ്ങളിൽ വിന്യസിച്ചിരിക്കുന്നത്. ശത്രുക്കൾ ആക്രമിച്ചാൽ പ്രത്യാക്രമണം നടത്താൻ സജ്ജമായിട്ടാണ് ഇതെല്ലാം വിന്യസിച്ചു വെച്ചിരിക്കുന്നത്. വൻ യുദ്ധസന്നാഹങ്ങളാണ് ഭൂമിക്കടിയിലെ താവളത്തിൽ iran സൈന്യം ഒരുക്കിയിരിക്കുന്നത്. പർവ്വതങ്ങൾക്ക് താഴെ ആഴത്തിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ ബേസുകൾ ലക്ഷ്യപരിമിതികളില്ലാതെ ഒരേ സമയം അറുപത് ഡ്രോണുകൾ വരെ വിക്ഷേപിക്കാൻ ഉപയോഗിക്കാം. ഇവിടെ നിന്ന് മിസൈലുകൾക്കും ഡ്രോണുകൾക്കും രണ്ടായിരം കിലോമീറ്റർ പരിധിയിലുള്ള ലക്ഷ്യങ്ങളിൽ എത്താൻ കഴിയുമെന്നും റിപ്പോർട്ടുകളുണ്ട്. തുരങ്കങ്ങൾ രൂപത്തിലാണ് അടിത്തറകൾ നിർമ്മിച്ചിരിക്കുന്നത്. ഈ താവളങ്ങളുടെ കൃത്യമായ സ്ഥാനം വെളിപ്പെടുത്തിയിട്ടില്ല എങ്കിലും ഭൂഗർഭ സൗകര്യത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന മിസൈലുകൾ വഹിക്കുന്ന നിരവധി സൈനിക ട്രക്കുകളുമുണ്ട്. രാജ്യത്തിനെതിരെയുള്ള ഭീഷണികളെ നേരിടാൻ ശക്തമായ മിസൈലുകൾ, ഡ്രോണുകൾ, മറ്റ് അത്യാധുനിക സൈനിക വിമാനങ്ങൾ എന്നിവ വികസിപ്പിക്കുകയും വിന്യസിക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് iran നേരത്തെയും പറഞ്ഞിട്ടുണ്ട്. അതിനിടെ വിദേശത്തു നിന്നും അത്യാധുനിക ആയുധങ്ങൾ വാങ്ങുന്നതിന് ഇറാനുമേൽ ലോകരാജ്യങ്ങൾ ഏർപ്പെടുത്തിയ വിലക്കിന് ദശാബ്ദങ്ങൾ പഴക്കവുമുണ്ട്. ഫലത്തിൽ തദ്ദേശീയമായി പ്രതിരോധ ആയുധങ്ങൾ നിർമ്മിച്ചെടുക്കുന്നതിലേക്കാണ് ഈ വിലക്ക് ഇറാനെ നിർബന്ധിതരാക്കിയിരുന്നത്. പശ്ചിമേഷ്യയിലെ തന്നെ ഏറ്റവും മികച്ചതെന്ന് അവകാശപ്പെടാവുന്ന വ്യോമ പ്രതിരോധ സംവിധാനമാണ് തങ്ങളുടേതെന്നാണ് ഇറാന്റെ അവകാശവാദം. തദ്ദേശീയമായി നിർമ്മിച്ച ഒരു കൂട്ടം റഡാർ സംവിധാനങ്ങളുടെ കരുത്തിലാണ് Iran എയർ ഡിഫൻസ് ഫോഴ്സ് പ്രവർത്തിക്കുന്നതും. മേഖലയിലെ ഏറ്റവും മികച്ച വ്യോമ പ്രതിരോധ സംവിധാനമാണ് ഇറാന്റേത്. എത്ര ഉയരത്തിൽ പറക്കുന്ന വസ്തുക്കളെയും തിരിച്ചറിഞ്ഞ് നശിപ്പിക്കാനാകും അവർക്ക്. iran തന്നെ നിർമ്മിച്ച റഡാറുകളാണ് ഇതിന്റെ കരുത്ത്. ഇറാന്റെ വ്യോമ പ്രതിരോധ സേന അടുത്തിടെ നിരവധി പുതിയ റഡാറുകളെയാണ് പുറത്തിറക്കിയത്. ഇത് ഇറാന്റെ വ്യോമ പ്രതിരോധ മേഖലയിലെ തന്നെ മികച്ചതാക്കാൻ സഹായിക്കുമെന്ന് കരുതപ്പെടുന്നുമുണ്ട്. പേർഷ്യൻ ഭാഷയിൽ ഏറ്റവും ഉയരത്തിലുള്ളത് എന്നർത്ഥം വരുന്ന അൽബേഴ്സ് എന്ന three D phased array radar രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ iran പുറത്തിറക്കിയിരുന്നു. നാനൂറ്റി അൻപത് കിലോമീറ്റർ അകലെയുള്ള വസ്തുക്കളെ വരെ തിരിച്ചറിയാൻ ഈ റഡാറിന് സാധിക്കും. റഡാറുകളുടെ സഹായത്തിൽ ലക്ഷ്യസ്ഥാനം തിരിച്ചറിഞ്ഞ് കരയിൽ നിന്ന് തൊടുക്കാവുന്ന മിസൈൽ പ്രതിരോധ സംവിധാനവും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ iran പുറത്തിറക്കിയിരുന്നു. പട്ടാള വാഹനങ്ങളിൽ കൊണ്ടുപോകാൻ കഴിയുന്ന ക്വാഡ് റഡാറുകളും കഴിഞ്ഞ ഒക്ടോബറിൽ iran പ്രദർശിപ്പിച്ചിരുന്നു. ഈ റഡാറുകൾക്ക് അഞ്ഞൂറ് കിലോമീറ്റർ വരെ അകലത്തിലും തൊണ്ണൂറായിരം അടി വരെ ഉയരത്തിലുമുള്ള വസ്തുക്കളെ തിരിച്ചറിയാനും സാധിക്കും. പശ്ചിമേഷ്യയിലെ തന്നെ ഏറ്റവും മികച്ച വ്യോമ പ്രതിരോധ സംവിധാനമാണ് തങ്ങളുടേതെന്ന ഇറാന്റെ അവകാശവാദത്തിന് അടിവരയിടുന്ന വേറെയും ആയുധങ്ങൾ അവരുടെ ആവനാഴിയിലുണ്ട്. വാഹനങ്ങളിൽ കൊണ്ടുപോകാൻ സാധിക്കുന്നതും സ്ഥിരമായി സ്ഥാപിക്കുന്നതുമായ റഡാറുകൾ ഇവർക്കുണ്ട്. റഷ്യയുടെ എസ് ത്രീ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനത്തിന് സമാനമായ ബേവർ ത്രീ സെവൻ ത്രീ ഇറാനുമുണ്ട്. മിസൈലുകളും ഡ്രോണുകളും ഉൾപ്പെടെ ഇറാന്റെ ആവനാഴി ആയുധം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. പാകിസ്ഥാനും അമേരിക്കയ്ക്കും ഇസ്രയേലിനും നെഞ്ചെടുപ്പ് കൂട്ടുന്ന തരത്തിലാണ് ഇറാന്റെ ഓരോ ചുവടുവെപ്പും.